മുൻമുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം പൂമല പറമ്പായിലെ നൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നവോദയ നഗറിലെ മുഴുവൻ കുടുംബങ്ങൾക്കും തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും വാർഡിലെ അർഹരായ മറ്റു കുടുംബങ്ങൾക്കും കിറ്റുകൾ നൽകിയത്. Ward Congress president C T പോളിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. D C C general secretary Jijo Kurian മുഖ്യപ്രഭാഷണം നടത്തി. K J Jerry, Jojo Kurian, P M Surendran, T C Girish, P K Shajan, P R Subhash, Leelamani Sankaran, P A Thomas, V S Saji, Anoop Sebastian, T C Vasu, Rons Roy എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
സ്മരണ നിലനിർത്താനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായ എല്ലാ വർഷവും നമുക്കിതുപോലെ കൊടുക്കാനായിട്ട് സാധിക്കണം. അതിനെല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതിനു വേണ്ടി പ്രിയപ്പെട്ട അജിൻ ഷൈൻ.
പ്രിയപ്പെട്ട ജിജോ കുര്യൻ, ഞങ്ങളുടെ പോളേട്ടൻ, വാർഡ് മുൻ വാർഡ് മെമ്പർ ജെറി, ഗിരി, പ്രിയപ്പെട്ട ബഹുമാന്യരായ ജോജോ, ബഹുമാന്യരായ നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ്, വാർഡ് പ്രസിഡന്റ്, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഉമ്മൻചാണ്ടി എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തും അതിനു മുമ്പ് മന്ത്രിയായിരുന്ന കാലത്തും കേരളത്തിൽ ഇന്ന് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാമൂഹ്യക്ഷേമ പദ്ധതികളുടെയും തുടക്കം കുറിച്ച് അത് ഭംഗിയായി നടത്തിക്കൊണ്ടുപോയ.